Hi my dear friends, ഞാൻ ഇന്ന് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം അതെന്ത്, എൻ്റെ ജീവിതത്തിൽ ദൈവം കരം പിടിച്ച നിമിഷം, ഒരുപാട് നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്.
ഇതെനിക്ക് വേണം. ഉറപ്പിയായി.
ഞാൻ വളരെ ഇല്ല എന്ന ആ അവസ്ഥയിൽ നിന്ന് ദൈവം ക കൈ പിടിച്ചുയർത്തിയ നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. അതിലൊരു കാര്യമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഉം. ആ, അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതില് എൻ്റെ മ- താഴെയുള്ള മോനെ പ്രഗ്നൻ്റ് ആവണതിന് മുന്നേ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായ തുമ്മലാണ് വന്നത്. തുമ്മൽ കൊറോണ വരാനതിന് മുന്നാണ് കേട്ടോ. അപ്പോൾ തുമ്മലായിരുന്നു. ആ, തുമ്മി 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 ബ്ലീഡിങ് വരാൻ തുടങ്ങി. ഉം. ആ, ഒരു മൂ- രണ്ട് മൂന്ന് മാസമൊക്കെ ആയി ഞാൻ ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് കാണിച്ചിരുന്നത്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന് വിചാരിച്ചത്. ആ മോ- മോള് അവിടെ അല്ലായിരുന്നു കേട്ടോ ആ, കാണിച്ചത്. അപ്പോൾ തുമ്മി തുമ്മി തുമ്മലായി. ഉം. തുമ്മലായി അതിന് ചെറിയ ബ്ലീഡിങ് വന്നു. ബ്ലീഡിങ് വന്നപ്പോൾ ഡോക്ടറെ കാണിച്ചിരുന്നു, അത് കുഴപ്പമില്ല എന്നാണ് പറഞ്ഞിരുന്നത്. ഉം. പിന്നെ ഞാൻ അതിന് കാര്യമായിട്ടുള്ളൊരു മെഡിസിൻ കിട്ടിയോന്ന് അറിയില്ല, അവർ തന്നോന്നറിയില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ഇത് തുമ്മൽ കൂടി.
വേണ്ട.
തുമ്മൽ എന്ന് പറഞ്ഞാൽ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞാൽ റെസ്റ്റ് റെസ്റ്റിംഗ് ഒന്നും നടന്നില്ല. കാരണം മോളെ സ്കൂളിലാക്കണം, അവൾ സ്കൂളിൽ പോകണ്ടായിരുന്നു, യു കെ ജി ആയിരുന്നു. അപ്പം അങ്ങനെ അവളെ സ്കൂളിൽ പറഞ്ഞയക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ അമ്മ വരും, പക്ഷെ എനിക്ക് അങ്ങനെ കിടന്ന് റെസ്റ്റ് എടുക്കാനൊന്നും പറ്റില്ല. പക്ഷെ തു- തുമ്മലായിരുന്നു. തുമ്മി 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 ഉള്ളിൽ നിന്ന് അടിയിൽ നിന്ന് താഴേന്ന് വയറിൽ നിന്ന് വരുന്ന തരത്തിലൊരു തുമ്മലായിരുന്നു.
ഒന്ന് ഫോണുണ്ടോ?
അങ്ങനെ തുമ്മി കഴിഞ്ഞ് ബ്ലീഡിങ് കൂടി രാത്രി. അപ്പോൾ ഞങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
പൊട്ടി പോകാത്ത സ്വിച്ചുകൾ, പൊട്ടി പോകാത്ത സ്വിച്ചുകൾ ഈ നട്ടം പറ്റില്ലെങ്കിൽ ഈ ഫോൺ കേടാവും.
അപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ അല്ലല്ലോ കാണിച്ചിരുന്നത്, കാണി എവിടെയാണ് ഡോക്ടറെ കാണിച്ചിരുന്നത്, അവിടെ കൊണ്ടുപോകാൻ പറഞ്ഞു. ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ചെന്നപ്പോൾ ബ്ലീഡിങ് ഉണ്ടെന്ന് പറഞ്ഞു.
മേടിച്ച ഫോണ് കേടാകുമ്പോൾ ഐഫോൺ
ഉം. അപ്പോൾ ഡോക്ടർ ഉണ്ടായിരുന്നില്ല. ഡോക്ടർ വിളിച്ച് സിസ്റ്ററിനോട് എന്തോ ചോദിച്ചു, ബ്ലീഡിങ് ഒക്കെ ചോദിച്ചു, ബ്ലീഡിങ് ഉണ്ടെന്ന് പറഞ്ഞു.
ഒന്നും ഇത് കടന്ന് കേടായി.
അപ്പോൾ അവർ ഒരു ഇഞ്ചക്ഷൻ തന്നു. ഉം. ഡോക്ടർ പറഞ്ഞു ഒരു ഇഞ്ചക്ഷൻ തന്നു. അത് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞത് ഒന്നും നമ്മളോട് ചോദിക്കുന്നൊന്നുമില്ല. ഈ മൂ- ര- മൂന്ന് മാസമൊക്കെ ആയിട്ടുണ്ട് കുട്ടി, മൂന്ന് മൂന്നാല് മൂന്ന് മാസം കഴിഞ്ഞിട്ടുണ്ട്.
ഞാനതിന്റെ ഉള്ളിൽ അതിന്റെ ഉള്ളിൽ പോയാൽ കുഴപ്പമില്ല. അത് കുഴപ്പമില്ല.
അപ്പോൾ അവർ നമ്മളോട് ചോദിക്കുന്നൊന്നുമില്ല. അവർ ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്നോട് പറഞ്ഞു, ഇനി ബ്ലീഡിങ് ഉണ്ടാവും, നല്ല ബ്ലീഡിങ് ഉണ്ടാവും, ആ, വാടിക്ക് പോയിക്കോളാൻ പറഞ്ഞു.
അമ്മ ഫോൺ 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 ഇത് പ്ലെയർ.
ഞാൻ അമ്മയായിരുന്നു വാടിക്ക് പോയി. കുറച്ച് നേരം കഴിഞ്ഞ് ബ്ലീഡിങ് തുടങ്ങി, നിർത്താത്ത ബ്ലീഡിങ്, രാത്രി മുഴുവനും ബ്ലീഡിങ്.
എടാ എടാ, ഈ സ്വിച്ച്
അത് കഴിഞ്ഞ് പകലെത്തിയപ്പോൾ സ്കാൻ ചെയ്യാൻ പോയിട്ടുണ്ടാവും, കംപ്ലീറ്റ് പോയിട്ടുണ്ടാവും, സ്കാൻ ചെയ്ത് നോക്കാൻ പറഞ്ഞു.
ഇതെന്നോ നോക്കി ഞാൻ പറഞ്ഞില്ല.
സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ സ്കാൻ അത് അടുത്തൊരു വേറൊരു ഹോസ്പിറ്റലായിരുന്നു.
അടുത്തത്തെ സ്വിച്ച്
ഹോസ്പി- ഹോസ്പിറ്റലുകളൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ.
അടുത്തത്തെ സ്വിച്ച് ഇതൊക്കെയാണ് അടുത്തത് മനസ്സിൽ മായമായില്ലേ മായ വേണം.
സ്കാനിങ്ങിൽ മുഴുവനും പോയി എന്നാ കണ്ടേ. അപ്പോൾ ബ്ലീഡിങ് നിൽക്കണില്ല. ബ്ലീഡിങ് നിൽക്കാണ്ടായപ്പോൾ എത്ര ബ്ലീഡിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബക്കറ്റിലെടുത്ത് വെച്ചാൽ എത്ര ബക്കറ്റ് ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല.
ഇതൊക്കെ പോയി ഫോൺ അലാ പിടിച്ച് താഴെ ഇടണം.
അത്ര എൻ്റെ ശരീരം അത്രയ്ക്ക് സ്ട്രോങ് ആയിരുന്നു.
സോപ്പും സോപ്പ് പൊടി, സോപ്പ് പൊടി അത് അരച്ചിട.
അപ്പോൾ അത്രയ്ക്ക് ബ്ലീഡിങ് ആയിരുന്നു. അപ്പോൾ എല്ലാം പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ബ്ലീഡിങ് നിൽക്കാണ്ടായപ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ചെക്ക് ചെയ്യാമെന്ന് ചെന്നിട്ട് ഡോക്ടർ പറഞ്ഞു ബ്ലീഡിങ് നിൽക്കില്ല, കൂടിക്കൊണ്ടേയിരിക്കുക കൂടിക്കൊണ്ടേയിരിക്കുക, ഉച്ചയാവാറായി. അപ്പോൾ ഡോക്ടർ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, അപ്പോൾ നമുക്കൊരു ഒരു ഇഞ്ചക്ഷൻ തരും, നമുക്ക് എനിക്ക് ഭയങ്കര പേടിയുണ്ട്, വേണ്ട നോക്കണ്ട നോക്കണ്ട, ഡോക്ടർ നോക്കാമെന്ന് പറഞ്ഞു. നോക്കണ്ട നോക്കണ്ട എന്ന് ഇഞ്ചക്ഷൻ ചെയ്തു. എന്നിട്ട് ഡോക്ടർ അതിൻ്റെ ഇടയിൽ ഭർത്താവിനെ അന്വേഷിക്കുന്നുണ്ട്, എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. ഇഞ്ചക്ഷൻ ചെയ്തപ്പോൾ ഇവിടെ തരിപ്പിക്കുക എന്തോ ചെയ്ത് എനിക്ക് ഓർമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ ഡോക്ടർ നോക്കി കുറേ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് കളഞ്ഞു. ഇന്നില്ല എന്നാണ് സ്കാൻ റിപ്പോർട്ടിൽ പറഞ്ഞത്. പക്ഷേ ഡോക്ടർ നോക്കി കുറേയൊക്കെ എടുത്ത് കളഞ്ഞു. പിന്നെയും നിൽക്കണില്ല. സിസ്റ്ററിൻ്റെയും എല്ലാവരുടെയും മുഖം പോയി. കാരണം ബ്ലീഡിങ് അങ്ങനെ ഇതിൽ പോവാണ്, ഇനി ഒരു രക്ഷയില്ല, ഇത്തിരി ബ്ലീഡിങ് ആയി. അങ്ങനെ വിചാരിച്ചിരിക്കുന്ന നേരത്ത് ഡോക്ടർ ഒന്നും കൂടി, ഡോക്ടറെ മുഖം പോയി, എല്ലാം പോയി. ഡോക്ടർ ഒന്ന് നോക്കിയ വശം ഒരു പീസ് കൂടി കിട്ടി. അതെടുത്ത് കളഞ്ഞപ്പോൾ സഡൻ ബ്ലീഡിങ് ആണ് നിന്നു. അപ്പം ഞാൻ ഒരുപാട് ദൈവത്തിനെ വിളിച്ച്, ഞാൻ ചെറുപ്പം മുതലേ ഒരു നല്ല ദൈവവിശ്വാസിയാണ്. അത് മാത്രമല്ല ഞാൻ ദൈവത്തിൽ സമർപ്പിച്ച് ജീവിക്കുന്നതാണ്. പിന്നെ ഞാൻ മറ്റൊരാൾക്ക് ദ്രോഹമോ മനസ്സറിഞ്ഞോ ഒന്നും ചെയ്യാത്ത ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ദൈവം എന്നെ ആ സമയത്ത് ഒന്ന് എന്നെ തുടച്ചു. പക്ഷെ ഇത്ര നല്ല വണ്ണം ഉണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ആ ലേബർ റൂമിൽ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഭയങ്കര വണ്ണം കുറഞ്ഞു. പക്ഷെ എൻ്റെ ഹെൽത്തും അതോടുകൂടി ഒരുവിധം ഓക്കെ അല്ലാതായി. അത്രയ്ക്ക് ക്ഷീ ഇതായി, ബ്ലഡ് പോയതല്ലേ. അങ്ങനെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ കുറേ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പോവും എന്ന് തോന്നിയ സമയത്തുനിന്ന് രക്ഷിച്ചു വന്ന ദൈവത്തിൻ്റെ കരങ്ങൾ പല കാര്യങ്ങളിൽ.